പാലഭിഷേകം കഴിഞ്ഞാൽ ഭഗവാന് ഇളനീരഭിഷേകമാണ്. ഈ ഇളനീരഭിഷേകത്തിന്റെ സമയത്ത് ഗുരുവായൂരപ്പൻ ആപദ് ബാന്ധവൻ എന്ന ആ ഒരു ഭാവത്തിലാണ് ശ്രീലകത്ത് വിളങ്ങുന്നത്. ഈ ഭാവത്തിലുള്ള ഭഗവാനെ തൊഴുന്നതിലൂടെ സദ്ബുദ്ധിയാണ് എല്ലാവർക്കും ലഭിക്കുക എന്നാണ് പറയുന്നത്. എന്താണ് സദ്ബുദ്ധി? വേണ്ടത് വേണ്ട സമയത്ത് തോന്നുക എന്നത് തന്നെയാണ് സദ്ബുദ്ധി എന്ന് പറയുന്നത് കേട്ടോ. വേണ്ടാത്ത ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് മായുന്നത് സദ്ബുദ്ധിയുടെ ഒരു എന്താ പറയുക ലക്ഷണം തന്നെയാണ്. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുമ്പോഴാണ് എന്താണ് വേണ്ടാത്ത ചിന്തകൾ? എന്തും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന എന്ത് ചിന്തകളും വേണ്ടാത്ത ചിന്തകളാണ്. അതൊരു പുതിയ ബിസിനസ് തുടങ്ങുന്നതായിരിക്കാം, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്ത് ചിന്തകൾ വേണമെങ്കിലും ആവാം. നമുക്ക് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അടുത്ത ഹയർ സ്റ്റഡീസിന് നമുക്ക് സാധിക്കാത്തൊരു വിഷയം എടുത്ത് പഠിക്കുക എന്നുള്ളത് ഒരു സദ്ബുദ്ധി അല്ലാത്ത കാര്യമാണ് അല്ലേ? നമുക്ക് ഏതാണ് സാധിക്കുന്നത് എന്നുള്ള ഉചിതമായ തീരുമാനങ്ങൾ ഉചിതമായ സമയത്ത് എടുക്കുക എന്നത് ഉള്ളത് തന്നെയാണ് സദ്ബുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരാൾക്കും ദോഷം വരാത്ത ഉചിതമായ തീരുമാനങ്ങൾ വേണ്ട സമയത്ത് എടുക്കുക എന്നുള്ളതാണ് സദ്ബുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ സദ് സദ്ബുദ്ധി പ്രദായകനാണ് ഭഗവാൻ ഈ ഒരു അഭിഷേക സമയത്ത് കേട്ടോ.